ഉള്ളവരെ, ഇന്ന് വണ്ടൂരങ്ങാടിയിൽ ഞങ്ങളുടെ പേരക്കുട്ടി, ഞങ്ങളുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി എത്തിയ ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നെഹ്റു മുതൽ പ്രിയ സഹോദരി ഇന്ദിരാഗാന്ധി മുതൽ അവരുടെ പേരക്കുട്ടി വരെ ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് നിങ്ങൾക്കായി അറിയിക്കുന്നു. ആ, നിങ്ങളൊക്കെ പെടും, നിങ്ങളൊക്കെ പെടും. ഇങ്ങോട്ട് ഇരിയണം. യു ഡി എഫിന്റെ അവസാന കൊട്ടിക്കലാശം വണ്ടൂരങ്ങാടിയിൽ വെച്ച് നടന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഈ സമർപ്പിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവരെ. വണ്ടൂരിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പ്രിയ പ്രിയങ്കയുടെ വരവ് കാത്ത് എല്ലാവരും അക്ഷമയം കാത്തു നിൽക്കുകയാണ് പ്രിയമുള്ളവരെ.
അതെ, സെൽഫി. സെൽഫിയാണ്. ഏ, അടുത്തു പച്ചക്കൊടി ഇനി ആരും കണ്ടില്ലാന്ന് പറയല്ലേ.
ബി ജെ പിയുടെ ഭരണത്തിൽ നിന്ന് വലിച്ചിറക്കാൻ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ, ഇന്ത്യയുടെ തെരുവീതികളിൽ ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ചരിത്രമുറങ്ങുന്ന വണ്ടൂരിന്റെ മണ്ണിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജനനായകൻ എ പി അനിൽകുമാറിന്റെ സാന്നിധ്യത്തോടുകൂടി വണ്ടൂരിന്റെ ജനങ്ങളെ ഇതാ ഹർഷപുളകിതമാക്കി ജനക്കടലാക്കി ഇതാ സാക്ഷ്യം വഹിച്ച ഒരു നിറഞ്ഞ കയ്യടി, ഒരു നിറഞ്ഞ കയ്യടി നമ്മുടെ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കാം. ഇത് ആവേശത്തിന്റെ തീച്ചോലോടുകൂടി ഇതാ നമ്മുടെ രാഹുൽ ഗാന്ധി വിജയിപ്പിക്കണമെന്ന് വെച്ച് നിർത്തുന്നു.
Can you hear me?
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമല്ലോ?
പ്രിയമുള്ളവരെ, നമ്മുടെ പേരക്കുട്ടി വണ്ടൂരിന്റെ മണ്ണിൽ എത്തിക്കഴിഞ്ഞു.
My dearest sisters and brothers, thank you for waiting for me for so long.
പ്രസംഗം നിങ്ങൾക്കിതിൽ കേൾക്കാം.
എന്റെ ഏറ്റവും സ്നേഹം
We are running very late today because all on the way there were lots of people. And at exactly four forty-five, according to the Election Commission, I have to be out of here. So I will not make a very long speech, but I will say a few words to you.
എന്റെ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എന്നെ കേൾക്കാൻ ഇവിടെ വന്നതിന് വളരെയധികം നന്ദി. വഴിയിൽ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് ലേറ്റ് ആയിപ്പോയി. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ച് നാല് നാൽപ്പത്തിയഞ്ചിന് എനിക്ക് ഇവിടെ നിന്ന് പോകണം. അതുകൊണ്ട് ഞാൻ വലിയൊരു സംഭാഷണമില്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം.
So my brother Rahul is your M P.
എന്റെ സഹോദരൻ രാഹുൽ നിങ്ങളുടെ എം പി ആണ്.
You love him?
നിങ്ങൾക്ക് അദ്ദേഹത്തിനെ ഇഷ്ടമല്ലേ? സ്നേഹമല്ലേ?
He loves you very much too.
അദ്ദേഹം നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു.
In his five years as M P, he has tried at every occasion to raise your issues in Parliament, to fight for your issues, and to Do whatever he can do to make your lives better.
ഞങ്ങൾ രാഹുൽ ഗാന്ധിയെയും സ്നേഹിക്കുന്നു എന്നറിയിച്ചുകൊണ്ട്
കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ എം പി എന്ന നിലയിൽ, നിങ്ങളുടെ എം പി എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും പാർലമെന്റിൽ ഉയർത്താനും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി തന്നാലാവുന്ന വിധം പ്രവർത്തിക്കാനും കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്.
In all of Kerala, of all the M Ps, he is one of the ones who has spent the most of his M P fund on his constituency.
അദ്ദേഹത്തിന് ലഭിച്ച എം പി ഫണ്ടിൽ തന്റെ നിയോജക മണ്ഡലത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച എം പിമാരിൽ ഒരാളാണ് അദ്ദേഹം.
He has had houses made for the poor and needy, smart Anganwadis created, one hundred thirty-one projects out of his M P fund.
ഈ മണ്ഡലത്തിലെ ആവശ്യ മെഷീൻ, ആംബുലൻസസ്, അതുപോലെ സ്കൂൾ ബസ്, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കി.
He stood with you when you were agitated about the issue of the night traffic ban, and when the demarcation of the buffer zone was done, he forced the government to do it in such a way that your, li- your livelihoods were safeguarded.
നിങ്ങൾ video കാണുന്നവരെല്ലാം subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാത്രികാല നിരോധന നിയമം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയപ്പോൾ, അതുപോലെ ബഫർ സോണിന്റെ അതിർത്തി കാണുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയപ്പോൾ, നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ വരുമാന മാർഗം ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗവൺമെന്റിനോട് പോരാടി.
He has raised the issue of the Nanjangud to Nilambur railway line with Parliament, with the C M of Kerala and the C M of Karnataka.
പാർലമെന്റിലും അതുപോലെ തന്നെ കേരളത്തിലെയും കർണാടകത്തിലെ മുഖ്യമന്ത്രിമാരോടും അദ്ദേഹം നഞ്ചങ്കോട്ട് നിലമ്പൂർ റെയിൽപാതയുടെ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്.
So he is your brother who fights for you in Delhi and fights for you across the country.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം നിങ്ങളുടെ സഹോദരനാണ്. നിങ്ങൾക്ക് വേണ്ടി ഡൽഹിയിലും അതുപോലെ ഇന്ത്യ മുഴുവനും പോരാടുന്ന നിങ്ങളുടെ സഹോദരനാണ് അദ്ദേഹം.
Sisters and brothers, you know what the situation in the country is today.
നിങ്ങൾ ഞങ്ങളുടെ സഹോദരനുമാണ് പേരക്കുട്ടികളുമാണ് എന്നറിയിക്കുന്നു.
എന്റെ സഹോദരി സഹോദരന്മാർ, ഈ രാജ്യത്തെ ഇന്നത്തെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം.
We have a government that has ruled over the country, and instead it has ignored the masses of this country.
ഈ ഗവൺമെന്റ് എന്താണെന്ന് ചെയ്തതെന്നറിയാമോ? ഗ- പ്രധാനമന്ത്രിയുടെ അതിസമ്പന്നരായ സുഹൃത്തുക്കളായ ചില വ്യവസായികൾക്ക് ഈ രാജ്യത്തെ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും റോഡുകളും എല്ലാ പദ്ധതികളും നൽകി ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ അവരുടെ കയ്യിൽ നട കൊടുക്കുകയും അതേസമയം ഈ രാജ്യത്തെ വലിയ വിഭാഗം വരുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടിൽ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഇവിടെ നടക്കുന്നത്.
ലീഗും കോൺഗ്രസുമുള്ള ബന്ധം Nehru മുതൽ Indira Gandhi വരെ
Today you face immense problems.
നിങ്ങൾ ഇന്ന് വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
പേരക്കുട്ടി വരെ എത്തി നിൽക്കുന്നു. പ്രിയമുള്ളവരെ,
Unemployment is highest in Kerala,
കേരളത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും അധികം കൂടുതലാണ്.
even though you are one of the most highly educated states in the country.
ഈ രാജ്യത്തെ ഏറ്റവും അധികം വിദ്യാസമ്പന്നരായ യുവജനങ്ങളുള്ള സംസ്ഥാനമാണ് കേരളമെങ്കിലും തൊഴിലില്ലായ്മ നിരക്ക് ഇവിടെ ഏറ്റവും കൂടുതലാണ്.
You work hard, you educate your children, You have institutions in your state which were built by previous Congress governments to educate your children and to give them a strong future, but there are no jobs available for them.
നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നു നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി. മുൻ കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്ത് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കാൻ ഈ സംസ്ഥാനത്ത് ജോലികൾ എന്ന വീട്ടിലില്ല.
രാഹുൽ ഗാന്ധി നാല് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നറിയിക്കുന്നു പ്രിയമുള്ളവരെ.
Today prices have risen so high, whether it is petrol, diesel, oil, food items, anything, even items that you need to till your land or to, uh, to make your daily life possible, everything has become so expensive.
ഇന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പെട്രോൾ ആവട്ടെ, ഡീസൽ ആവട്ടെ, എണ്ണയാവട്ടെ, ഭക്ഷ്യവസ്തുക്കളാവട്ടെ, അതുപോലെ കർഷകർക്ക് ഭൂമിയിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളാവട്ടെ, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട വസ്തുക്കളാവട്ടെ, എല്ലാത്തിനും വില അതിക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്.
No matter how many members of a family are earning, it is still not enough to fulfill your life's needs.
ഒരു കുടുംബത്തിലെ എത്ര പേര് ജോലി ചെയ്താലും എത്ര പേർക്ക് വരുമാനമുണ്ടായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതത്തിലെ നിങ്ങളുടെ കാര്യങ്ങളുമായി മുൻപോട്ട് പോവുക ഒട്ടും എളുപ്പമല്ല.
We still need more by making it owned by his own big businessman friends, so that the media's independence has been lost.
ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, ജുഡീഷ്യറി അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് അതിന്റെ മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം അദ്ദേഹം നൽകിയിരിക്കുകയാണ്.
And with the help of the media, he has created an atmosphere in this country where during elections like these, he either talks to you about your religion, which makes your emotion, which brings out your emotions, manipulates you to vote for him on the basis of religion. We are the largest democracy in the world.
ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
And we are all clapping because we are proud of this democracy.
ബാലറ്റിലൂടെ B J പിയോട് പകരം ചോദിക്കണമെന്ന് അറിയിക്കുന്നു പ്രിയമുള്ളവർ.
നമ്മൾ എല്ലാവരും എന്തുകൊണ്ടാണ് കൈയടിക്കുന്നത്? ഇന്ത്യ എന്ന ജനാ- ജനാധിപത്യ രാജ്യത്തിന്റെ മേൽ നമുക്ക് അഭിമാനമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കൈയടിക്കുന്നത്.
And yet at every step of his ten-year-old government, Prime Minister Narendra Modi has done all he could to weaken democracy in India.
പക്ഷെ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇങ്ങനെ കൈയടിക്കുമ്പോൾ പത്ത് വർഷത്തെ തന്റെ ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലമാക്കാൻ തനിക്കാവുന്നതെല്ലാം ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്.
He has attacked the opposition, attacked opposition leaders, put chief ministers in jail. He has raided, put all his agencies, put corruption cases against everyone who has stood up against him.
അദ്ദേഹം പ്രതിപക്ഷത്തെ ആക്രമിക്കുകയാണ്, പ്രതിപക്ഷത്തെ നേതാക്കളെ ജയിലിലിടുകയാണ്, agency
Does every district have a functional school? Are your roads improving? Are you getting water to drink?
None of these issues are ever debated.
ഒരു പത്ത് പതിമൂന്ന് മിനിറ്റ് ഈ വീഡിയോ കാണാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ ഈ രാജ്യത്തെ അദ്ദേഹം ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല. ഈ രാജ്യത്തെ വികസനത്തെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല. വിലക്കയറ്റം കുറയ്ക്കാൻ, മെച്ചപ്പെടുത്താൻ അദ്ദേഹം എന്ത് ചെയ്തു? എത്രമാത്രം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഇവിടെ? ഓരോ ജില്ലയിലും ഓരോ ആശുപത്രി ഉണ്ടോ? ഈ വിധ ചോദ്യങ്ങളെ കുറിച്ചൊന്നും ഈ രാജ്യത്ത് ഒരു ചർച്ചയും നടക്കാനാവാത്ത ഒരു സാഹചര്യം നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
I have come here to talk to you today because you are my sisters and brothers who have voted for my brother, Rahul.
ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ
And all that is right in Indian politics today.
Rahul Gandhi എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണോ സത്യസന്ധമായിട്ടുള്ളത്, എന്താണോ
Loudly with me, Jai Hind. One more time, Jai Hind. Thank you very much.
തകർന്നടിഞ്ഞ കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകരുവാൻ, ചെറുകിട വ്യാപാര മേഖലയ്ക്ക് തീക്ഷ്ണതയോടെ സംരക്ഷണമൊരുക്കുവാൻ, ആദിവാസി പ്രവാസി ജനതയുടെ ദുരിതത്തിന് പരിഹാരം കാണുവാൻ, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ദീർഘവീക്ഷണത്തോടെ പ്രാപ്തമാക്കുവാൻ നിങ്ങളുടെ വിലപ്പെട്ട ഓരോ വോട്ടും ധാന്യക്കതിരും അരിവാളും അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി, വയനാടിന്റെ ജനപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയെ.
അപ്പോൾ നന്ദി, നമസ്കാരം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും വീഡിയോ കാണണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീണ്ടും കാണാം. വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിൽ പോയി എല്ലാവരും ആർ എസ് എസിൻ്റെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അണിയണിയായി ചേർന്നു നിൽക്കാം യു ഡി എഫിനായി. ആഘോഷനാൾ വരുന്നു ജയ് വിളിക്കാനാ. കേരള മണ്ണിൽ നാടും നഗരമൊരുങ്ങി. ഇതിഹാസ തിരഞ്ഞെടുപ്പിന്റെ നാളിതാ പുലർന്നു പുലർന്നു. അക്രമമനീതി പീഡനങ്ങൾ നാട്ടിൽ നടമാടുന്നു. ജാതി മതത്തിൻ പേര് പറഞ്ഞ് കൊല്ലും കൊലയും നടന്നു, കൊലയും നടന്നു. ഫാസിസ ശക്തിയെ ഭാരത മണ്ണിൽ
പ്രിയമുള്ളവരെ, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഐതിഹാസികമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിക്കുന്ന ഇന്ത്യയുടെ ജനനായകൻ, ഈ നാടിന്റെ ഓമനപുത്രൻ, മണ്ണിനോട് മല്ലടിക്കുന്ന പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെയും വില മനസ്സിലാക്കിക്കൊണ്ടവനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച രാഹുൽ ഗാന്ധി ഇതാ വീണ്ടും വയനാടിന്റെ മണ്ണിലേക്ക് മത്സരിക്കാൻ കടന്നു വരികയാണ്. രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് വികസനത്തിന്റെ വിപ്ലവ ജനനായകൻ രാഹുൽ ഗാന്ധിയെ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ നമ്മുടെ റോഡ് ഷോയുമായി നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി നമ്മുടെ വണ്ടൂരിന്റെ മണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കാശന്നു നൽകിയില്ലേ മോദി ചതിച്ചതിന് പണി നാം കൊടുക്കില്ലേ? കൈപ്പത്തിക്കേകു വോട്ട്, രാഹുൽ ജി കേക്ക് ജീത്ത്.